അമലയുടെ ചതി അറിഞ്ഞതിനെ തുടർന്ന് അമലയ്ക്ക് ഒരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി രഞ്ജൻ മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി രഞ്ജൻ ഇതേ തുടർന്ന് അമലയെ ചെന്ന് കാണുകയും അമലയോട് കാര്യങ്ങൾ പുറത്തു പറയരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയുമാണ്. ഇത് കേട്ടതിനെ തുടർന്ന് നമ്മുടെ അമല ആകെ ഞെട്ടിപ്പോകുന്നു. നാരായണിയെ താൻ ചതിക്കും എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അറിയിച്ചിരിക്കുകയാണ് അമല. ഇതോടെ നീ അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ അതിനുള്ള തിരിച്ചടി നിനക്കും ലഭിക്കും എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ രഞ്ജൻ ഇതേ തുടർന്ന് വിശാലിനോട് താനും സത്യങ്ങൾ തുറന്നു പറയും എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അമല. കാര്യങ്ങൾ അറിയുകയാണ് എങ്കിൽ താൻ വീട്ടിൽ നിന്ന് പുറത്താകും എന്നുള്ള കാര്യം അമലയ്ക്ക് അറിയാമായിരുന്നു. ഇതോടെ അമല ആകെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, രഞ്ജൻ ഇതേ തുടർന്ന് പുതിയൊരു തന്ത്രം പ്രയോഗിക്കുകയാണ്. താൻ പറയുന്നത് പോലെ അനുസരിക്കണമെന്നും അങ്ങനെ ചെയ്താൽ താനും അമലയെ സഹായിക്കാമെന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്ന രഞ്ജൻ അതുകൊണ്ട് തന്നെ പഴയ കാര്യങ്ങളൊന്നും തന്നെ മറക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ രഞ്ജനു വേണ്ടി തൽക്കാലത്തേക്ക് താൻ സഹായിക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അമല. ഈ കാര്യം രഞ്ജനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഇതേ തുടർന്ന് രഞ്ജൻ ഈ കാര്യങ്ങൾ നാരായണിയെ ചെന്ന് കണ്ട് അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.